ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഫ്താൻ മാക്സിയുടെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കഫ്താൻ മാക്സിയുടെ നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയിരുന്നത്, നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ആക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ കഫ്താൻ മാക്സി നല്ല ക്വാളിറ്റി മെറ്റീരിയലുള്ള ഐറ്റംസാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, അൽഫൈൻ തുണിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്മൂത്താണ് ഇടാനായിട്ട് കേട്ടോ. ഒരു തവണ നമ്മളിത് യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് കോട്ടന്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് ബ്ലൂവിൽ ഡിസൈൻ വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് 290 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കോട്ടൺ മാക്സിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിട്ടോ കോട്ടൺ കഫ്താനുകളൊക്കെ. ഇനി അടുത്ത മാക്സികളൊക്കെയാണ് നമ്മളിപ്പോൾ അൽഫൈൻ മെറ്റീരിയലായിട്ടുള്ള കഫ്താനുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തൊരു ക്വാളിറ്റിയുള്ള നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടും. തീർച്ചയായിട്ടും ഒരു തവണ നമ്മൾ യൂസ് ചെയ്തവർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ്, ഇടാനായിട്ടും നല്ല കംഫർട്ടാണ് കേട്ടോ. ഇത്രയും ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ഇങ്ങനെ ഒരു കഫ്താൻ നമ്മൾ നല്ല അഫോർഡബിൾ റേറ്റിലുമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ആക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്കിൽ ഡിസൈനുകളായിട്ട് ഫ്ലോറൽ പ്രിൻറ്റിലാണ് കേട്ടോ ഈ ഒരു ഡിസൈനൊക്കെ വരുന്നത്. അതാണ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ശരിക്കൊരു ഗ്രീന് നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണാൻ പറ്റില്ല, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ റേറ്റ് നമ്മൾ ചെയ്യുന്നത് 350 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ ഈ ഒരു റേറ്റിൽ ഭയങ്കരമായിട്ട് അഫോർഡബിളാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു തവണയെങ്കിലും വാങ്ങിച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമുക്ക് വീട്ടിലിടാണെങ്കിലും പുറത്ത് പോകുമ്പോഴും ഇടാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ തേർഡ് വൺ വരുന്നത് റെഡിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് വൺ വരുന്നത് ആഷ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും അടുത്ത വീഡിയോസൊക്കെ കാണാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.